നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലത്തെ കുറച്ച് വീട്ടുവിശേഷങ്ങളും ജോലികളും ഒക്കെയാണ് കാണിക്കുന്നത്. രാവിലെ ഒരു ചായയിൽ നിന്നാകട്ടെ തുടക്കം. രാവിലെ ചായ അനക്കാൻ പോവുകയാണ്. അതിനെ തുടർന്ന് കുറച്ച് ജോലികൾ കാണിക്കാം. എത്രത്തോളം വിജയിക്കുമെന്നറിയാൻ പാടില്ല, എങ്കിലും ശ്രമിക്കുകയാണ്. നിങ്ങളും കൂടെ ഉണ്ടായില്ലേ? നിങ്ങളുടെ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്നാൽ ജോലിയിലേക്ക് പോയാലോ? ജോലിയിലേക്ക് പോകാം. ചായക്ക് പാത്രം എടുത്ത് വെച്ചു. അതിലേക്ക് ആവശ്യമായ വെള്ളവും പാലും ചേർത്ത് കൊടുക്കാം. ഞാൻ 2 ഗ്ലാസ് വെള്ളവും പാലുമാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ഗ്ലാസ് പാലും 2 ഗ്ലാസ് വെള്ളവും ചേർത്തിട്ടുണ്ട്. തീ കത്തിച്ച് ഗ്യാസേലോട്ട് വയ്ക്കാം. തീ കത്തിച്ച് ഗ്യാസേലോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചിയും ഏലക്കായും ചതച്ചിടണം. പഞ്ചസാരയും തേയിലയും ഇട്ട് കൊടുക്കണം. ഇത് കഴിഞ്ഞ് തിളയ്ക്കട്ടെ. കുറച്ച് വിറകെടുക്കേണ്ടതുണ്ട് അടുപ്പ് കത്തിക്കാൻ. വിറകെടുക്കാൻ പോകാം. ഇതാണ് വിറക്. വിറകെടുത്തോണ്ട് പോവുകയാണ്. അടുപ്പ് കത്തിക്കാൻ ചാരം മാറ്റി കൊടുക്കേണ്ടതുണ്ട്. ചാരം മാറ്റി കൊടുക്കുക. ഇതുപോലെ ഒരു തവിയോ എന്തെങ്കിലും എടുത്ത് വേണം ചാരം മാറ്റി കൊടുക്കാം. കയ്യേലാകത്തില്ലല്ലോ. ഇനി ഇതിലേക്ക് വിറകുകൾ വയ്ക്കാം. എപ്പം കത്തുമെന്നറിയാൻ പാടില്ല. മണ്ണെണ്ണ ഒഴിക്കുകയായിരുന്നു നേരത്തെ പതിവ്. ഇപ്പം മണ്ണെണ്ണ കിട്ടാറില്ലല്ലോ. അതുകൊണ്ട് ന്യൂസ് പേപ്പർ വെച്ചും ഒക്കെയാണ് കത്തിക്കുക പതിവ്. വിറകടുക്കി വയ്ക്കാം. വെച്ചിട്ട് ഇതിലേക്ക് തീ പിടിപ്പിക്കാൻ നോക്കാം. ഈ സമയം ചായ തിളച്ചിട്ടുണ്ടായിരുന്നു. ഈ ചായ ചായക്കപ്പിലേക്ക് പകർത്തണം. ചായ കുടിക്കണം. പിന്നീട് വിറക് കൂട്ടി വെച്ചിരിക്കുന്ന ആ വിറകിലേക്ക് തീ കത്തിച്ച് കൊടുക്കാം. അടുപ്പിലേക്ക് തീ കത്തിച്ച് കൊടുക്കുന്നുണ്ട്. എത്രമാത്രം കത്തുമെന്ന് എനിക്കറിയാൻ പാടില്ല. കത്താൻ ഭയങ്കര പാടാണ്. കാരണം മഴയായതുകൊണ്ട് വിറകെല്ലാം തണുത്താണ് ഇരിക്കുന്നത്. ഒന്നാമത്തെ കാരണം അതാണ്. രണ്ടാമത്തെ കാരണം പേപ്പർ വെച്ച് എത്രമാത്രം കത്തിക്കുമെന്ന് അറിയാമല്ലോ. മണ്ണെണ്ണ കിട്ടാറില്ല ഉണ്ടായിരുന്നു. ഇപ്പം മണ്ണെണ്ണ സ്വല്പം പോലും കിട്ടുന്നില്ല. വിറക് വെച്ച് അല്ല, ഈ പേപ്പർ വെച്ചാണ് കത്തിക്കുന്നത്. ഇതൊന്ന് കത്തി വരട്ടെ.
കഞ്ഞിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേനും തീ നന്നായി കത്തിപ്പിടിച്ചിരുന്നു. ഇനിയും അടുത്ത ജോലിയിലേക്ക് പോകാം. കുറേ തുണി നനച്ചിട്ടുണ്ട്. ആ തുണി ഉണങ്ങുന്നു പോലുമില്ല. അത് ഇത് ഒന്ന് മിഷ്യനിലിട്ട് ഒന്ന് വെള്ളം കളഞ്ഞുകൊണ്ട് വരാം. കുറച്ചേറെ തുണി ഇന്നലെ വൈകിട്ട് ഞാൻ നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മിഷ്യനിലിട്ടല്ല തുണി നനയ്ക്കുന്നത്, കാരണം എനിക്കിഷ്ടമല്ല. എനിക്ക് കല്ലിൽ തല്ലി നനയ്ക്കുന്നതാണ് ഇഷ്ടം. പിന്നെ മഴ കാരണം ഉണങ്ങാൻ പറ്റാത്തത് കൊണ്ട് ഇതിലെ വെള്ളം കളഞ്ഞെടുക്കണം. ഞാനൊന്ന് വെള്ളം കളഞ്ഞെടുത്തോട്ടെ, അതിനുശേഷം ബാക്കി ജോലികൾ കാണിക്കാം. കഞ്ഞിക്ക് വെച്ച വെള്ളം ചൂടായിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ വന്ന് അരി എടുത്ത് കഴുകിയിടാമെന്ന് വിചാരിച്ചു. ഇനി ഈ അരി ഒന്ന് കഴുകിയിട്ടേക്കാം. മിഷ്യൻ അനങ്ങുന്നില്ലല്ലോ, എന്ത് പറ്റിയാവോ? അടുത്ത ഒരു ജോലിയിലേക്കാണ് വന്നിരിക്കുന്നത്. ഇത് പുകപ്പരയാണ്. ഈ പുകപ്പരയിൽ തീ ഒന്ന് കത്തിച്ച് കൊടുക്കണം. ഇതാണ് ഞങ്ങളുടെ പുകപ്പര. കത്തിക്കാനാണേലും കുറച്ച് കടമ്പകൾ കടക്കണം. തീ കത്താൻ ഇവിടെയും പ്രയാസമാണ്. കുറച്ച് വിറകുകൾ എടുക്കാം. അതിനായിട്ട് വിറക് സൂക്ഷിക്കുന്നിടത്ത് പോകാം. ഇവിടെ വിറകുകളെല്ലാം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കുറേ വിറകുകൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് വിറകുകളും തടികളും എല്ലാം ഇങ്ങനെ സൂക്ഷിക്കുന്നിടമാണ്. ഇവിടെ നനച്ച തുണികളും എല്ലാം ഇടുന്ന സ്ഥലമാണ്. ഞങ്ങളുടെ വെട്ടുകാരുടെ തുണികളെല്ലാമാണ് ഇങ്ങനെ തൂക്കിയിട്ടേക്കുന്നത്. ഇവിടെ മിഷ്യന് എല്ലാം ഇട്ടിട്ടുണ്ട്. കത്തിക്കാനായിട്ട് കുറേ നുറുക്കുകളും തൊണ്ടും ഒക്കെ എടുക്കാം. ചിരട്ടയും തൊണ്ടും. ഇത് തീ കത്തിക്കാൻ പാടാണ്. തീ കത്തിച്ചില്ലെങ്കിൽ ഇപ്പം ഷീറ്റൊന്നും ഉണങ്ങത്തില്ല. ഉണങ്ങിയില്ലെങ്കിൽ ജീവിക്കാനും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഉണങ്ങിയേ പറ്റത്തുള്ളൂ. ഇച്ചിരി കഷ്ടപ്പെട്ടാലും തീ കത്തിക്കാൻ നോക്കാം. തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വിറകുകളും എല്ലാം ഇട്ട് കൊടുക്കണം.
അങ്ങനെ തീ ഒരുവിധം ഞാൻ കത്തി പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിരുന്ന് പുകഞ്ഞാൽ മതി, എരിയണമെന്നൊന്നുമില്ല. പുകഞ്ഞ് ആ ഷീറ്റിൻ്റെ അകത്തോട്ട് പുക പോയാൽ മതി. ഇനി ഇത് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഷീറ്റ് ഇരിപ്പുണ്ട്. ഈ ഷീറ്റും കൊണ്ടാണ് ക്ലോസ് ചെയ്യുന്നത്. അങ്ങനെ പുകപ്പുര ക്ലോസ് ചെയ്തു. ഇവിടുത്തെ ജോലി ഏകദേശമൊക്കെ ഒന്ന് പൂർത്തിയായി. ഇനി അടുത്ത ജോലിയിലേക്ക് പോകാം. ഇവിടെ ആകെപ്പാടെ മഴക്കോള് കയറി കിടക്കുകയാണ്. ഇപ്പോൾ മഴയെന്ന് തോന്നി നിൽക്കുകയാണ്. കോഴിക്കിരുന്ന ഇടുന്ന അരിയെല്ലാം തിന്നാൻ വന്നിരിക്കുകയാണ് കക്ഷി. നോക്കിയിരിക്കുകയാണ് അരിയും കൊണ്ട് വരുന്നത്. ഇരിപ്പ് കണ്ടില്ലേ? എൻ്റെ പുറകെ തീ പോന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അടുപ്പിലെ തീയെ വീണ്ടും ഞാൻ കത്തിച്ച് കൊടുക്കേണ്ട ഗതികേട് വന്നു. കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മീൻ കിട്ടിയിരുന്നു. അത് വെള്ളത്തിലിട്ടിട്ടാണ് ഞാൻ പോയിരുന്നത്. ഇതൊന്ന് വെട്ടിയെടുക്കാം. അങ്ങനെ മീൻ വെട്ടാൻ തുടങ്ങുകയാണ്. ട്രോളിങ് മാറിയതേ ഉള്ളെന്ന് പറയുന്നു. എങ്കിലും മീൻ ഭയങ്കര വില കൂടുതലാണ്. എനിക്ക് 4 മീനാണ് കിട്ടിയിരിക്കുന്നത്. 120 രൂപ കൊടുത്തിട്ട് 1/2 കിലോ അയലമീൻ മേടിച്ചതാണ്. ഇതിന് വേണ്ടുന്ന ഉപ്പുകല്ല് ഞാൻ എടുത്തിട്ടുണ്ട് കഴുകാനും വേണ്ടി. ഞാനിനി ഒന്ന് വെട്ടിത്തുടങ്ങട്ടെ. ഞാൻ തന്നെയാണ് ഈ വീഡിയോ പിടിക്കുന്നത്. അതിനാൽ എനിക്ക് ഈ വെട്ടുന്നത് കാണിക്കാൻ പറ്റത്തില്ല. ഞാനൊന്ന് വെട്ടിക്കോട്ടെ. അങ്ങനെ മീൻ വെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കഴുകി ക്ലീനാക്കി എടുക്കണം. അതിനായിട്ട് കുറച്ച് കല്ലുപ്പാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇതിട്ട് ഒന്ന് നന്നായി ഒന്ന് തേക്കണം. തേച്ച ശേഷം ഞാൻ കാണിക്കാം. നന്നായി ഇത് തേക്കാം. ഇത് തേച്ച ശേഷം ഞാൻ കാണിക്കാം. ഉപ്പിട്ട് തേച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് നന്നായി കഴുകി എടുക്കാം. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ കാണിക്കാം. അങ്ങനെ മീൻ കഴുകി കണ്ടിച്ച് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. എത്രമാത്രം ഫ്രഷാണെന്നറിയത്തില്ല. അങ്ങനെ കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇത് എത്രമാത്രം ഫ്രഷ് മീനാണെന്നറിയില്ല. എങ്കിലും കിട്ടിയത് കൊണ്ട് നമുക്ക് തൃപ്തിപ്പെടാം.
മീനിൻ്റെ വേസ്റ്റ് തിന്നാൻ ആളെത്തിയിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, വേസ്റ്റ് തിന്നുകൊണ്ടിരിക്കുകയാണ്. നിറഞ്ഞോടി നിനക്ക്? നിറഞ്ഞില്ലേ? രണ്ടിവിടെ വേസ്റ്റ് കിടപ്പുണ്ട്, വാ. മീനെ കഴുകി ക്ലീനാക്കി കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. 2 തക്കാളി, 2 പച്ചമുളക്, കുറച്ച് ഇഞ്ചി, കുറച്ച് ചുമന്നുള്ളി, വെളുത്തുള്ളി ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനിയും കറിവേപ്പില എടുക്കാനെ കൊണ്ട് പോകാം.
കറിവേപ്പില എടുക്കാൻ വന്നതാണ്. കറിവേപ്പിലയുടെ മരം എത്ര ഉയരത്തിലാണ് നിൽക്കുന്നതെന്ന് നോക്കിക്കേ. എങ്കിലും നമ്മുടെ ആവശ്യത്തിന് വേണ്ടി പൊട്ടിച്ചെടുക്കേണ്ടതുണ്ട്.
അങ്ങനെ ഞാൻ കറിവേപ്പിലയും പൊട്ടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയും ബാക്കി പണിയിലേക്ക് പോകാം. ഇന്നത്തെ കുറച്ച് ജോലിയാണ് കാണിച്ചത്. ബാക്കി ജോലികൾ തുടരുന്നുണ്ട്. എല്ലാം കൂടെ വീഡിയോ എടുക്കാൻ എനിക്ക് പ്രയാസമാണ്. എങ്കിലും അടുത്ത പാർട്ടിൽ ഞാൻ ബാക്കി ജോലി കാണിക്കുന്നതാണ്. ഇന്ന് ഇവിടെ വെച്ച് ഇത് തീർക്കുന്നു. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് ഇത്രയും ചെയ്യുമല്ലോ. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. നിങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്യണേ. Thank you.